നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ കുറച്ച് പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. എല്ലാം പുതിയ ഡിസൈൻസാണ് കാണിക്കുന്നത്. കേരളത്തിൽ സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും എത്ര വെയിൽ കൊണ്ടാലും എത്ര വേർത്താലും നമുക്ക് യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകത്തില്ല. കാരണം ഇതെല്ലാം സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സാണ്. സാധാരണ ഓർണമെൻറ്റ്സ്, അതായത് ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് കോപ്പറെ മേക്ക് ചെയ്താണെങ്കിൽ നമ്മൾ കുറേയൊക്കെ നല്ല വെയിലത്തോടൊക്കെ പോകുമ്പോൾ ദേഹമൊക്കെ വേർത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ദേഹത്ത് വലിയ ചൊറിച്ചിൽ അനുഭവപ്പെടും. ഇത് അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനത്തെ കാ മാത്രമല്ല കാഴ്ചയിലെ ഗോൾഡിനോട് ഏറ്റവും കൂടുതൽ സാമ്യതയുള്ളത് എന്ന് പറഞ്ഞാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നത് ഓർണമെൻറ്റ്സാണ് സിൽവർ മേക്ക് ഓർണമെൻറ്റ്സ്. അതായത് നമ്മൾ ഇത് ശരിക്കും ഗോൾഡ് മേക്ക് ചെയ്യുന്ന തട്ടന്മാർ തന്നെ മേക്ക് ചെയ്തതാണ്. അതുകൊണ്ട് ഗോൾഡിൻ്റെ എല്ലാ ഡിസൈൻസും തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വളരെ നൈസ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഗോൾഡ് അല്ലെന്ന് പറയുമ്പോൾ ആരും പറയത്തില്ല, അത്ര ഫിനിഷിംഗ് ചെയിനാണ്. ഇതാണ് ഈ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. പട്ട് പോലെ കിടക്കും. ഇതുണ്ടോ? അപ്പോൾ ഈ ചെയിനാണ് ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അതിൽ നിന്നായിരിക്കും ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. കുറച്ച് ആളുകൾ ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. നമ്മൾ ഓൾറെഡി നമുക്ക് തിരക്കാൻ വേണം. കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ എല്ലാവർക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കാണിക്കാൻ പോകുന്നത് ഫസ്റ്റിലത്തെ മാല കണ്ടോ? ഏറ്റവും പുതിയ ഏറ്റവും പുതിയൊരു ഡിസൈനാണ്. നമ്മുടെ റെയിലിൻ്റെ വേറെ ടൈപ്പായിട്ട് വരും. കാഴ്ച നല്ല ഭംഗിയാണ്. മാത്രമല്ല ഇത് പട്ട് പോലെ കിടക്കും. നമ്മുടെ ഗോൾഡിൻ്റെ ഒരു മാല കിടക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ചുരുണ്ട് കൂടി ഇത് കിടക്കും. അപ്പോൾ അതിലുള്ള ഡിസൈനെ ഞാൻ ഫസ്റ്റ് കാണിക്കുക. പിന്നെ അതുപോലെ തന്നെ വേറെ ഡിസൈൻ കണ്ടു. ഇത് നല്ല ടോപ്പ് ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതുണ്ടോ? പിന്നെ കരിമണിമാലയുടെ കുഞ്ഞുണ്ടോ എന്നുള്ള ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അപ്പോൾ അവൈലബിൾ അല്ലായിരുന്നു. ഇതിപ്പോൾ കരിമണിമാലയുടെ ചെറുത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണ് ഇപ്പോൾ കോൺടാക്ട് ചെയ്താൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുത്തുമാലയുടെ ചെറുത് വണ്ണം കുറഞ്ഞ ഉണ്ടോ എന്ന് എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് കിട്ടാൻ കയ്യിൽ നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ ഇന്ന് വന്നിട്ടുണ്ട്. മുത്തുമാലയുടെ വണ്ണം കുറഞ്ഞ മുത്ത്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മുത്ത്. അതിന് തന്നെ ആർപിടി മാല നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ രണ്ട് ഡിസൈൻ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ഗാംഗുലി ചെയിൻ്റെ ടൈപ്പായിരിക്കും ഇരിക്കുക. പക്ഷേ ഇത് ഏറ്റവും ഒരു നല്ല ഡിസൈനാണ്. കാഴ്ച ഉണ്ടോ? അതിങ്ങനെ ഫ്ലെക്സിബിളാണ്, പട്ട് പോലെ കിടക്കും. നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ചെയിനാണ്. ഇത്രയും ഡിസൈൻസ് കാണിച്ച ഡിസൈൻ എല്ലാം ഒന്നിനൊന്ന് ഭംഗിയുള്ള ഡിസൈൻസ് മാത്രമാണ് ഇന്ന് കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അയച്ചു തരാം. നറുക്കെടുക്കട്ടെ. പ്രിൻസി പ്രിൻസിക്കാണ് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. പ്രിൻസി കാർത്തിക് പ്രിൻസി കാർത്തികിനാണ് ഇന്ന് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. പ്രിൻസിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. Thanks.